വിജിൻ, ഈ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞത് വളരെ ടെക്നിക്കലായ കാര്യമാണ്. അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഓർഡറിൽ പറയുന്നത് ചെമ്പുപാളി കൊണ്ടുപോയി സ്വർണ്ണം പൂശാൻ ആവശ്യമായ നടപടിക്രമങ്ങളെ സഹായിക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിന് കൈ കിട്ടുമ്പോഴും പ്യുവർ ചെമ്പാണ് കിട്ടിയിട്ടുള്ളത്. അതിന് മുമ്പ് സ്വർണം ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന കാര്യത്തിൽ എന്തെങ്കിലും രേഖകളുണ്ടോ വിജിൻ?
നിഷാദ്, ഇക്കാര്യത്തിൽ രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അതായത് വിജയ് മല്യയാണ് ഇങ്ങനെ ഒരു സ്വർണം പൂശുന്നതുമായി ബന്ധപ്പെട്ട സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കുന്നത്. അന്ന് വലിയ വാർത്തയൊക്കെ ആയതാണ്. സ്വാഭാവികമായും അതിൻ്റെ രേഖകൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഇനിയിപ്പോൾ ഹൈക്കോടതി തന്നെ പുതിയൊരു കമ്മീഷൻ ഉൾപ്പെടെ വെച്ച് അന്വേഷണം നടത്തുകയാണ്. റിട്ടയർഡ് ജസ്റ്റിസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണമാണ് നടക്കുന്നത്. എത്ര ഗ്രാം സ്വർണം ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ ഉൾപ്പെടെ അതിൽ പരിശോധന നടത്തപ്പെടും. സ്വാഭാവികമായും പൂർണ്ണമായുള്ള കണക്ക് ശേഖരിക്കാൻ ഒക്കെയാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനയിലായിരിക്കും ഏതൊക്കെ തരത്തിൽ ആണ് എത്ര ഭാഗം സ്വർണമായി ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അറിയാൻ കഴിഞ്ഞ വിവരങ്ങൾ അനുസരിച്ച് പറഞ്ഞാൽ, അതായത് ഈ സ്വർണം പൂശിയ ഭാഗങ്ങൾ ഫെയ്ഡായി ഫെയ്ഡായതിനു ശേഷമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ അത് മെയിൻ്റനൻസ് പ്രവർത്തനങ്ങൾക്കായി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കുന്നതാണ് ഇപ്പോൾ ദേവസ്വം കമ്മീഷണറായിരുന്ന അദ്ദേഹം വ്യക്തമാക്കുന്നത്. കാരണം അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കാനുള്ള നിർദ്ദേശം നൽകിയത് അത് ദേവസ്വം ബോർഡ് തന്നെയാണ്. കൃത്യമായി അദ്ദേഹത്തിൻ്റെ സ്പോൺസർഷിപ്പിലാണ് ആ പരിപാടികൾ നടക്കുകയും ചെയ്തത്. അതിലാണ് വലിയ കൃത്രിമം നടന്നതൊക്കെ വാർത്തകൾ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. അതിലാണ് ഇപ്പോൾ അന്വേഷണം നടത്താനുള്ള തീരുമാനത്തിലേക്ക് ഹൈക്കോടതി എത്തുകയും ചെയ്തിട്ടുള്ളത്. ദേവസ്വം വിജിലൻസും ഇക്കാര്യത്തിലുള്ള പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് പൂർണ്ണമായും ഈ സ്വർണമാണ് എന്നാരും അവകാശവാദം ഉന്നയിച്ചിട്ടില്ല. കാരണം ഈ സ്വർണം പൂശിയതാണ്. നമ്മൾ നേരത്തെ കാണാതായ പാളിയിൽ ഏകദേശം മൂന്ന് പവൻ സ്വർണം മാത്രമാണ് ഉണ്ടായിരുന്നത്. ബാക്കി ഭാഗങ്ങൾ ചെമ്പായിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ മെയിൻ്റനൻസ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ നഷ്ടപ്പെട്ട ഭാഗം ഒരുപക്ഷെ മെയിൻ്റനൻസ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി നഷ്ടപ്പെട്ടതാവാം, അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായതായിരിക്കാം എന്നുള്ള വാദങ്ങളൊക്കെ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ദുരൂഹത ഇപ്പോഴും നീങ്ങാത്തത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഈ വിജയ് മല്യ പൂശി നൽകിയ സ്വർണ്ണഭാഗങ്ങൾ അത് ചെമ്പായി മാറിയത് എങ്ങനെ രണ്ടായിരത്തി പത്തൊൻപത് എന്നുള്ളതാണ് ദുരൂഹമായി നിലനിൽക്കുന്നത്. ആ മഹസർ പ്രകാരം അത് തന്നെയാണ് വ്യക്തമാക്കപ്പെടുന്നത്. അന്ന് ആ സ്വർണം പൂശിയതല്ല ചെമ്പാണ് എന്നുള്ളതാണ് മഹസറിൽ വ്യക്തമാക്കുന്നത്. അത് എങ്ങനെ വന്നു എന്നുള്ളതിലാണ് ഇപ്പോഴും ദുരൂഹത നിലനിൽക്കുന്നത്. ഇക്കാര്യത്തിൽ വ്യക്തമായൊരു മറുപടി ഏതെങ്കിലും തരത്തിലുള്ള പരിശോധനയുടെയൊക്കെ ഭാഗമായി മാത്രമേ ലഭ്യമാവുകയുള്ളൂ. സ്വാഭാവികമായും ദേവസ്വം ബോർഡിന്റെയും ഒപ്പം തന്നെ ഈ ദേവസ്വം കമ്മീഷണറുടെയും ഒക്കെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇക്കാര്യത്തിലൊരു വ്യക്തത വരാൻ കഴിയൂ. ഒപ്പം തന്നെ നിലവിൽ നടത്തുന്ന അന്വേഷണങ്ങളുടെ ഭാഗമായി ഈ വിവരങ്ങളൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. നിലവിൽ എന്തായാലും ഈ വിവാദം കൊഴുക്കുന്നത് വിജയ് മല്യ പൂശി നൽകിയെന്ന് പറയപ്പെടുന്ന ഈ സ്വർണം അത് ചെമ്പായി രണ്ടായിരത്തി പത്തൊൻപതിൽ മാറിയത് എങ്ങനെ എന്നുള്ളതിൽ ആണ് മഹസറിൽ കൃത്യമായി അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചെന്നൈയിലാണ് മെയിൻ്റനൻസ് പ്രവർത്തനങ്ങൾക്കായി ഈ സാധനങ്ങളൊക്കെ എത്തിച്ചത്. അതിലാണ് ഒരു പീഠം പോലും നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായത്. അതിൽ ആദ്യഘട്ടത്തിൽ കണക്കുണ്ടായിരുന്നില്ല. പിന്നീട് അങ്ങനെ ഒരു പീഠം നഷ്ടപ്പെട്ടതായി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പോറ്റി തന്നെ വ്യക്തമാക്കുന്നു. അതിനുശേഷം ആ ഈ പീഠം അത് ഈ അദ്ദേഹത്തിന് തന്നെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തുന്നു. അങ്ങനെ അടിമുടി ഒരു ദുരൂഹത നിഴലിക്കുന്ന തരത്തിൽ ഉള്ള ഇടപെടലുകളാണ് ഈ മെയിൻ്റനൻസ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ നടന്നത് എന്ന കാര്യത്തിലൊരു സംശയമില്ല. അതിൻ്റെ ഓരോ വിവരങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിൻ്റെ ഒപ്പമാണ് മഹസർ. മഹസർ കൃത്യമായി രേഖപ്പെടുത്തണം. ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയി മെയിൻ്റനൻസ് പ്രവർത്തനം കൊണ്ടുപോയ ഘട്ടത്തിൽ പോലും പീഠം ഉൾപ്പെടെ കൊണ്ടുപോയത് മഹസറിൽ രേഖപ്പെടുത്താത്തതാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ വിശദീകരണം നൽകുന്നത് ഈ ഈ സ്വർണ്ണപ്പാളി അതിൽ വെക്കാൻ നോക്കിയപ്പോൾ അതിൻ്റെ ഒരു രൂപത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് വീണ്ടും മെയിൻ്റനൻസിനായി തിരിച്ചയക്കുന്നു. അത് മഹസറിൽ രേഖപ്പെടുത്താൻ വിട്ടുപോയതാണ്, വേണ്ട എന്ന് പറഞ്ഞതാണ് എന്നുള്ള വിവരങ്ങളൊക്കെ മറ്റു തരത്തിൽ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇതിൽ ഈ ഹൈക്കോടതിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിലായിരിക്കും ശബരിമലയിലെ ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അതിൽ എന്തൊക്കെ തരത്തിലുള്ള ഇടപെടലുകളാണ് ഉണ്ടായിട്ടുള്ളത്, ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന കാര്യത്തിലൊക്കെ വ്യക്തത വരിക. നിശാന്ത് നിഷാദ്.
ശരി, വിജിൻ വിജിൻ വായന്തോടാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്. സംസ്ഥാനത്ത് ഇരട്ട വോട്ടുള്ളവർക്ക് പുതിയ തിരിച്ചറിയൽ നമ്പർ നൽകിയത് വ്യാപകം. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് പുതിയ തിരിച്ചറിയൽ തിരിച്ചറിയൽ നമ്പർ നൽകിയത്. കോഴിക്കോട് കോർപ്പറേഷനിലും പല പഞ്ചായത്തുകളിലെയും ഇരട്ട വോട്ടർമാർക്കും പുതിയ നമ്പർ ലഭിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തി. ഞാൻ ഇതിലേക്ക് വരുന്നതിന് മുൻപ് നമ്മൾ നേരത്തെ സംസാരിച്ചുകൊണ്ടിരുന്ന ഈ തിരുവാ ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വാർത്ത, അതിനകത്ത് ശ്രീ അനന്തഗോപൻ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ അനന്തഗോപൻ, ഇവിടെ നാല് കിലോ സ്വർണം നഷ്ടമായി എന്ന ആശങ്കയും പരാതിയുമാണ് ഉയർന്നു വരുന്നത്. നേരത്തെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ആരായിരുന്നു വിജയ് മല്യ സ്വർണം പൂശിയ സംഗതി പിന്നീട് പൂശാൻ കൊണ്ടുപോകുമ്പോൾ ചെമ്പായിട്ടാണ് കൊണ്ടുപോയത്. അതിൽ നാല് കിലോ പോയി എന്നാണ് മുൻ ദേവസ്വം ഈ ഈ ഈ തിരുവാഭരണ കമ്മീഷണർ പറയുന്നത്. ഈ ചെമ്പുപാളി കൊണ്ടുപോകാനാണ് ഉത്തരവിറക്കിയിരിക്കുന്നത് എന്നാണ്. സത്യത്തിൽ അത് സ്വർണ്ണപ്പാളിയായിരുന്നോ? അതിലെ സ്വർണം നഷ്ടപ്പെട്ടതാണോ? അതോ ചെമ്പുപാളി മാത്രമായിരുന്നോ? അത് ചെമ്പുപാളി ആയിരിക്കെ തന്നെയാണോ ഈ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്? താങ്കൾക്കൊരു വ്യക്തത തരാൻ പറ്റുമോ?
അല്ല, എനിക്ക് അത് സംബന്ധിച്ചുള്ള ഒരു കാര്യം വ്യക്തമായി പറയാൻ കഴിയില്ല. കാരണം ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം പിന്നെ ഇരുപത്തൊന്നും കഴിഞ്ഞ് ഇരുപത്തൊന്ന് അവസാനത്തോടു കൂടിയാണ് ഞാൻ ചുമതലയേൽക്കുന്നത്. അപ്പൊ എനിക്കതിനെപ്പറ്റിയൊരു വ്യക്തമായി പറയാൻ കഴിയില്ല. കാരണം മഹസറിൽ ചെമ്പുപാളിയാണെങ്കിൽ പിന്നെ ചെമ്പുപാളി അല്ലെന്ന് ഞാൻ എങ്ങനെ പറയാ? അവർ കൊണ്ടുപോയത് ചെമ്പുപാളിയാണോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെ വ്യക്തമായിട്ട് പറയാൻ കഴിയും? അവര് മഹസർ തയ്യാറാക്കിയിരിക്കുന്നത് ചെമ്പുപാളി, അതല്ലാതെ സ്വർണ്ണമാണെന്ന് ഞാനെങ്ങനെ പറയുന്നേ?
ഞാൻ ചോദിക്കുന്നതേ ശരി, ആ ഞാൻ ചോദിക്കുന്നത് ഈ തൊണ്ണൂറ്റൊമ്പതിൽ നമ്മൾ സ്വർണം പൂശുമ്പോൾ ഈ dwarapalaka ശില്പങ്ങളും സ്വർണം പൂശിയിരുന്നോ? അത് അതറിയാമോ?
വിജയമല്യ ശബരിമല ശ്രീകോവിലടക്കം അതുപോലെ അതിന്റെ മേൽക്കൂരയടക്കം എല്ലാം സ്വർണം പിന്നെ പൂശുകയും സ്വർണം പൊതിയുകയും ചെയ്തിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ആ എന്ന് വെച്ചാൽ അതിനകത്ത് ഈ dwarapalaka ശില്പങ്ങളും വരും.
സ്വാഭാവികമായിട്ടും അത് ഏറ്റവും പിന്നെ ശ്രീകോവിലിന്റെ നേരെ മുൻവശത്ത് പിന്നെ പടിക്കിരുവശമുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് പൂശിയിട്ടുണ്ടാവാം.
ഓക്കെ, പക്ഷേ അങ്ങനെയാണ് എല്ലാവരും സാധാരണ മനസ്സിലാക്കുന്നത്. പക്ഷേ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ ചെമ്പ് മാത്രമേ ഉള്ളൂ.
അത് അതിപ്പോ അറിയില്ല, ചെമ്പായിരിക്കും അവർ കൊടുത്തയച്ചത്, അറിയാനൊക്കെ ഇല്ലല്ലോ. അത് സ്വർണ്ണമാണ് കൊടുത്തയച്ചതെന്ന് ഞാനെങ്ങനെ പറയാ?
പക്ഷെ കമ്മീഷന് അല്ല, ഈ ദേവസ്വം ബോർഡ് ഉത്തരവിറക്കിയിരിക്കുന്നതും dwarapalaka ശില്പങ്ങൾ പൊതിഞ്ഞിരിക്കുന്ന ചെമ്പ് ഫലകങ്ങൾ ഇളക്കി മാറ്റി സ്വർണം പൂശാൻ ചെന്നൈക്ക് കൊണ്ടുപോകാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ്. അല്ല സ്വർണം പൂശിയിരുന്നു, സ്വർണം നഷ്ടപ്പെട്ടു, അത് വീണ്ടും ചെയ്യുക, മെയിൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യമാണത്തില്ല.
ഇല്ല.
ചെമ്പുപാളി എന്ന നിലയ്ക്കാണ് കമ്മീഷൻ ബോർഡിന്റെ ഉത്തരവ്. അപ്പൊ ചെമ്പുപാളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സ്വർണം ഉണ്ടായിരുന്നോ?
അതെ, അപ്പൊ അപ്പൊ ബോർഡിൻ ബോർഡിൻ ബോർഡിന്റെ ഉത്തരവായിരിക്കും ശരി.
അതിലാകപ്പാട് ആശയക്കുഴപ്പം.
ബോർഡല്ലേ ഒരു പിന്നെ വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന ഒരു ബോർഡല്ലേ, അപ്പൊ ബോർഡിന്റെ ഉത്തരവ് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ?
ഓക്കെ, അപ്പൊ ഈ dwarapalaka ശില്പത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ എൻക്വയറി ആവശ്യം, ഇൻവെസ്റ്റിഗേഷൻ ആവശ്യമുണ്ട്, അതിലുണ്ടായിരുന്നോ സ്വർണം എന്ന കാര്യത്തിൽ അല്ലേ?
ആ അത് അന്വേഷണം നടത്തി കണ്ടിട്ടുണ്ട്. അത് എന്താ ശരിയാണോ തെറ്റാണോ, ചെമ്പുപാളിയാണോ കൊണ്ടുപോയത്, സ്വർണം പിന്നെ പാളിയാണോ കൊണ്ടുപോയത്, അതൊക്കെ അന്വേഷണത്തിൽ കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്.
പക്ഷേ ശ്രീ അനന്തഗോപൻ, ഇപ്പോൾ ആകപ്പാടെ ശബരിമലയെ പോലൊരു കാര്യത്തിൽ കൃത്യമായ കണക്കും കാര്യങ്ങളും നിരീക്ഷണവും അല്ലെങ്കിൽ ഇത്രയും വലിയ ഒരു ബോർഡ് തന്നെ നോക്കാനുള്ള ഒരു സംവിധാനമാണ്. അവിടെ ഈ ആശയക്കുഴപ്പങ്ങൾ, കൺഫ്യൂഷൻസ്, ദുരൂഹതകളൊക്കെ ഇങ്ങനെ ഉണ്ടായി വരുന്നത് എങ്ങനെയായിരിക്കും?
രണ്ടായിരത്തി രണ്ട രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പിന്നെ ശബരിമലയിലെ പിന്നെ തിരുവാഭരണങ്ങൾ സംബന്ധിച്ച് ഒരു കണക്കെടുപ്പ് നടത്തിയിട്ടുണ്ട്. അത് ഹൈക്കോടതിയിൽ അത് പിന്നെ ആ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ബോർഡ് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ് ആ തരത്തിൽ ഒരു കണക്ക് പിന്നെ ശബരിമല ദേവസ്വവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്.